ഇന്ന് നമ്മൾ ഒരു സേമ്യത്തിൻ്റെ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സേമിയാണിത്. വറുത്ത് തയ്യാറാക്കി വന്ന സേമിയാണ്. അപ്പോൾ ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. ഈ ഉപ്പുമാവിന് വേണ്ടത് പച്ചമുളക്, കറിവേപ്പില, ഒരു വലിയുള്ളി, തേങ്ങ, ഇത്രയും സാധനം വെച്ചിട്ടാണ് സേമിയ ഉപ്പുമാവ് തയ്യാറാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് സേമിയ ഉപ്പുമാവ് തയ്യാറാക്കാം. ആദ്യം നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കണം. ഒരു കടായി അടുപ്പത്ത് വെക്കണം. കടായി ചൂട് വരുമ്പോൾ ചൂടായി വരുമ്പോൾ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് കുറച്ച് നേരം മൂടി വെക്കാം. നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എത്രയാണോ ഉപ്പുമാ സേമിയ എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം ഒഴിക്കണം. നമ്മളെ ഉപ്പുമാവിനുള്ള വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സേമിയം അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നമുക്ക് ഉള്ളി ഇതൊക്കെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് സേമിയ ഒന്ന് തുറന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ചിരവി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ശകലം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. സേമിയ ഉപ്പുമാവ് റെഡി.